കാര്യമല്ല. മോദിയുമായി ബന്ധപ്പെട്ട് പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരി തന്നെയാണ്. പക്ഷേ അത് MV Nikesh Kumar പറയുമ്പോൾ മോദിയുമായി ബന്ധപ്പെട്ടല്ല MT പറഞ്ഞെന്നുള്ള കാര്യം വ്യക്തമാണ്. നേരത്തെ പറഞ്ഞ പോലെ MTക്ക് പറയാനുള്ളത് വളരെ സ്പഷ്ടമായിട്ട് പറയാനറിയാം. ഇത് വെറുതെ വന്ന് പ്രസംഗിച്ചു പോവുകയല്ല, അദ്ദേഹം എഴുതി തയ്യാറാക്കി വന്ന പ്രസംഗം വായിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്താണ് പറയാൻ ഉദ്ദേശിച്ചതെന്ന് വളരെ ക്ലാരിറ്റിയോട് കൂടി തന്നെ വന്നിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളിൽ പിണറായി വിജയനെതിരെ എന്ന പേര് പറഞ്ഞിട്ടില്ല എന്ന്. അദ്ദേഹത്തിന് അങ്ങനെ ഒരു ശൈലിയില്ല. മോദിയെ നേരത്തെ വിമർശിക്കുമ്പോൾ മോദി എന്ന പേരെടുത്ത് പറഞ്ഞിട്ടല്ല വിമർശിച്ചിട്ടുള്ളത്.
പേര് പറഞ്ഞിട്ടില്ല.
നമുക്കത് കൃത്യമായി അവിടെ മനസ്സിലാകുകയും ഇവിടെ മനസ്സിലാകാതിരിക്കുകയും ബോധപൂർവ്വം മനസ്സിലാകേണ്ടതില്ല എന്ന നിലപാടെടുക്കുകയും ചെയ്യുന്നിടത്താണ് അത് ബാലിശമായി പോകുന്നത്. മറ്റൊരു ഇപ്പോൾ നേരത്തെ nikesh kumar പറഞ്ഞ ഒരു കാര്യം, നവകേരള യാത്ര നടക്കുന്ന സമയത്ത് പ്രതിപക്ഷത്തിന് അവിടെ പങ്കെടുക്കാമായിരുന്നല്ലോ, പറയാമായിരുന്നല്ലോ. പ്രതിപക്ഷം പറയുന്നതിനെ കുറിച്ച് മാത്രമല്ല പറയുന്നത്. പ്രതിപക്ഷം പ്രസംഗിച്ച് VD സതീശനായാലും മറ്റു നേതാക്കളായാലും പുറത്തൊക്കെ പ്രസംഗിച്ച് നടക്കുന്നുണ്ട്, പിണറായി വിമർശിക്കുന്നുണ്ട്, സഭയിൽ പറയുന്നുണ്ട്. സഭയിൽ പറയുന്നതിനെ കുറിച്ചല്ല ഞാൻ പറഞ്ഞത്, അത് തടയാൻ പറ്റില്ലല്ലോ. ഞാൻ പറഞ്ഞത് മോദി ഒരു വേദിയിൽ ഇരുത്തിക്കൊണ്ട് വിമർശിക്കാൻ ഇതുവരെ ഒരാൾക്കും സാധിച്ചിട്ടില്ല. അങ്ങനെ ഇരുന്നു കൊണ്ട് ഇത്ര സ്പഷ്ടമായ അല്ലെങ്കിൽ ഇത്ര ശക്തമായ വിമർശനം അല്ല ഞാൻ ചോദിക്കുന്നത് അത് ബാലിശമായ വാദമാണ്.
അല്ല, അതാ ഞാൻ ചോദിച്ചത് സ്മൃതി. അതായത് നവകേരള സദസ്സില് നിങ്ങൾ 41 പേര്.
ഒരു മിനിറ്റ് ഞാൻ പൂർത്തിയാക്കട്ടെ. നവകേരള സദസ്സിൽ വന്ന് പറയാൻ നിങ്ങൾക്ക് പ്രതിപക്ഷത്തിന് അവസരമുണ്ടായിരുന്നു. ഈ പിണറായി തരേണ്ട അവസരമല്ലെന്നേ, സ്വാതന്ത്ര്യം വേറെ ആരും തരേണ്ട അവസരമല്ല. ഒരു കാര്യം, അത് അവിടെ പോണോ വേണ്ടെന്ന് അവർക്ക് തീരുമാനിക്കാം. മറ്റൊന്ന്, അങ്ങനെ വന്ന തോമസ് ചാഴികാടൻ പറഞ്ഞ എതിർവാദത്തെ എങ്ങനെയാണ് കൈകാര്യം ചെയ്തത്? തോമസ് ചാഴികാടനെ അപമാനിച്ചു.
അത് വിമർശിക്കുകയല്ല, മറ്റ് ഈ ആവശ്യങ്ങൾ ഉന്നയിക്കുക.
അപ്പോൾ ആവശ്യങ്ങൾ ഉന്നയിച്ചതാണ് അപമാനിച്ചു. ഒരു മിനിറ്റ് ഞാൻ പറയട്ടെ, പൂർത്തിയാക്കട്ടെ.
അല്ല, അങ്ങനെ ഒരാൾ പൂർത്തിയാക്കി പറയുന്ന ഒരു സെക്ഷനിലേക്കല്ല നമ്മൾ നിൽക്കുന്നത്.
ഈ അപമാനിക്കൽ അല്ല അല്ല അല്ല, നമ്മൾ ചർച്ചയാണ്.
നമുക്ക് ചർച്ചയിലേക്കാണ് പോകാൻ കഴിയുന്നതെങ്കിൽ വഴങ്ങണം, വഴങ്ങണം.
MV Nikesh Kumar പറഞ്ഞതിന്റെ, MV Nikesh Kumar പറഞ്ഞതിനോടുള്ള മറുപടിയാണല്ലോ ഞാൻ പറയുന്നത്, എന്റെ
അല്ല, പറഞ്ഞു തീർത്തിട്ട് വഴങ്ങാം.
ആ മറുപടി കേൾക്കട്ടെ, എന്നാൽ ആ മറുപടി കേൾക്കട്ടെ.
അഭിപ്രായമാണല്ലോ പറയുന്നത്. അപ്പൊ അതെനിക്ക് പൂർത്തിയാക്കണം. അപ്പോ ഈ പറഞ്ഞതുപോലെ തോമസ് ചാഴികാടനെ വിമർശിച്ചിട്ടുണ്ട്. പിന്നീട് ഈ മോദി വാർത്താ സമ്മേളനം നടത്തുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ്. മാധ്യമങ്ങൾ വേണ്ട എന്നൊരു തീരുമാനവും അത് അവിടെ എങ്ങനെയാണ് നടപ്പാക്കുന്നത് നമുക്കറിയാവുന്നതാണ്. അതിന്റെ ചെറിയ രൂപമായി ഇവിടെ വരുന്നതുകൊണ്ടാണ് മുണ്ടെടുത്ത മോദി എന്ന വിമർശനം കേൾക്കേണ്ടി വരുന്നത്. ഇവിടെ മാധ്യമങ്ങൾ ചോദ്യം ചോദിക്കുമ്പോൾ എങ്ങനെയൊക്കെയാണ് അദ്ദേഹത്തിന്റെ മുഖം മാറുന്നത്, ഏതൊക്കെ രൂപത്തിലുള്ള പ്രതികരണങ്ങൾ ഉണ്ടായിട്ടുള്ളതൊക്കെ കേരളം കണ്ടതല്ലേ.
ഇത് ഇനി എങ്ങനെ മുഖം വെക്കണം എന്നും കൂടെ നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടി വരും പിണറായി വിജയനോടെ. എങ്ങനെയാണ് മുഖം ചോദ്യം വരുമ്പോൾ വെക്കേണ്ടത്?
ഒരു ചോദ്യത്തെ സഹിഷ്ണുതയോടെ നേരിടുന്നത് ഇപ്പോൾ MV Nikesh Kumar ചിരിച്ചുകൊണ്ട് കാണിക്കുന്നുണ്ടല്ലോ, അങ്ങനെയും നേരിടാമല്ലോ. അപ്പോൾ എങ്ങനെയാണ് ഒരു ചോദ്യത്തെ നേരിടുന്നത്? ഒരു രാഷ്ട്രീയ നേതാവിന് വേണ്ട ഒരു കാര്യമാണ് സഹിഷ്ണുത. അപ്പോൾ
അല്ല, സഹിഷ്ണുതയൊക്കെ എല്ലാവർക്കും വേണം, അതിനൊന്നും സംശയം.
എനിക്കിഷ്ടപ്പെട്ട കാര്യങ്ങൾ മാത്രം കേട്ടാൽ മതി. ഈ സ്തുതിപാഠകർ നിർത്തൂ ഈ സ്തുതി പറയൽ എന്ന് എന്തുകൊണ്ടാണ് പിണറായി വിജയന് പറയാൻ പറ്റാത്തത്? അപ്പോൾ അതിൽ വീഴുന്നുണ്ട്. അത് തിരുവാതിരപ്പാട്ട് മുതൽ കാരണഭൂതം പോട്ടെ, ഇപ്പോൾ മന്ത്രിമാർ ദൈവത്തിന്റെ വരദാനം പറഞ്ഞതാണ്.
കാരണഭൂതൻ
ദൈവത്തിന്റെ വരദാനം ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിയാണ് പറയുന്നത്.
നവകേരള സദസ്സ് മൈതാനം അല്ലേ?
ആ അതെ. അപ്പൊ ഈ രൂപത്തിൽ പറയുന്ന കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ, അപ്പോൾ കമ്മ്യൂണിസ്റ്റ് നേതാക്കളൊക്കെ ഏത് രൂപത്തിൽ മാറി എന്നുള്ളത് നമുക്കറിയാം. ഈ സ്തുതിപാഠകരുടെ ഇടയിൽ നിന്നുകൊണ്ട് തിരുത്താൻ തയ്യാറാവേണ്ടതുണ്ട്, ഇപ്പോൾ നിങ്ങൾ തിരുത്തേണ്ടതുണ്ട് എന്ന് ഓർമ്മപ്പെടുത്താനാണ് MT നടത്തിയിരിക്കുന്നത്. അത് MTയെ ഇപ്പോൾ ദേശാഭിമാനി ബന്ധപ്പെട്ടിട്ടുണ്ടാകും, കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ ബന്ധപ്പെട്ടിട്ടുണ്ടാകും. ഇതിന്റെ പേരിലൊരു എനിക്കിനി വിവാദം കേൾക്കേണ്ടതില്ല എന്ന് ചിലപ്പോൾ ഒരു പക്ഷേ അദ്ദേഹം തീരുമാനിച്ചു.
അങ്ങനെയൊന്നും പറയല്ലേ, അങ്ങനെയൊന്നും അപമാനിക്കല്ലേ ഒരാളെ.
ഞാൻ അല്ലല്ലേ, ഞാൻ അപമാനിക്കുന്നൊന്നുമില്ല, ഞാൻ അപമാനിക്കുന്നില്ല.
ഇനി അതിനെക്കുറിച്ചൊരു വിവാദം വേണ്ടാന്ന് വെച്ച് ഞാൻ പിണറായി വിജയനെ കുറിച്ചല്ല പറഞ്ഞതെന്ന് MT പറയുമെന്ന് smruthy paruthikkad ഇവിടെ സ്റ്റേറ്റ്മെന്റ് കൊടുക്കുകയാണ്.
ഞാൻ ഇല്ല, MT ഇല്ലില്ല, ഞാൻ കരുതുന്നു ഞാൻ പറഞ്ഞു ഇല്ല, ഞാൻ പൂർത്തിയാക്കുന്നതിന് മുമ്പ് എന്തിനാ പറയുന്നത്?
നോക്കൂ, അങ്ങനെ ചെയ്യല്ലേ, അങ്ങനെ ചെയ്യല്ലേ. ഞാൻ
MT എന്ന സാഹിത്യകാരൻ, MT എന്ന വ്യക്തിയെ ഒരു മിനിറ്റ് ഞാനൊന്ന് പൂർത്തിയാക്കട്ടെ,
അതിനകത്ത് പറഞ്ഞല്ലോ, നാളെ ദേശാഭിമാനിയെ അല്ലെങ്കിൽ കൈരളിയെ തിരുത്തി MT Vasudevan Nair പറഞ്ഞ ഞാൻ പറഞ്ഞ ഭാഗം അങ്ങ് അവസാനിക്കുകയാണ് അവിടെ.
അവസാനിക്കട്ടെ. ഇപ്പൊ കൈരളിക്കും ദേശാഭിമാനിക്കും മാത്രമേ അത് കിട്ടുന്നുള്ളൂ.
പക്ഷേ അതാണ്
MT പറഞ്ഞത് അവിടെ കിടക്കുന്നുണ്ട്.
അവിടെയാണ് സ്മൃതി, അതാണ്.
MT പറഞ്ഞത് അവിടെ കിടക്കുന്നുണ്ട്. MT പറഞ്ഞത് അവിടെ കിടക്കുന്നുണ്ട്.
നോക്കൂ, ഇത് പിണറായി വിജയനെതിരെയാണ് എന്ന് വിചാരിക്കുമ്പോൾ മാധ്യമങ്ങൾ ഒരു റിയാക്ഷൻ എടുക്കാൻ MTയുടെ അടുത്തേക്ക് പോവില്ല. കേരളത്തിലെ മാധ്യമങ്ങളുടെ അവസ്ഥ അതാണ് smruthy paruthikkad.
MTക്ക് അല്ല, MT നിരന്തരം, MT നിരന്തരം, MT നിരന്തരം.
അതേക്കുറിച്ച് നിങ്ങൾക്ക് ബോധമുണ്ടാകില്ല എങ്കിൽ തന്നെയും കേരളത്തിൽ നല്ല രീതിയിൽ മാധ്യമ നിരീക്ഷണം നടത്തുന്ന എല്ലാവർക്കും നല്ല ബോധ്യമുണ്ട്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അല്ല, MV Nikesh കുമാറിനെ, അല്ല, ഒരു MV Nikesh കുമാറിനെ MT നന്നായി അറിയാലോ.
അല്ലല്ല, പറഞ്ഞു തീർക്കാം.
MT ഇങ്ങനെ നിരന്തരം പ്രതികരിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയല്ല.
നോക്ക്, എന്നെയുമായിട്ടൊന്നും MTക്ക് പറയാനുള്ള കാര്യം MT പറഞ്ഞിട്ടുണ്ട്.
ഒരു മിനിറ്റ്,
അതിനകത്ത് ഞാൻ അറിയുന്നുണ്ടോ ഇല്ലോ എന്നുള്ള കാര്യങ്ങളൊന്നും നോക്കണ്ട.
അതായത് ഞാൻ പറഞ്ഞ, ഇപ്പൊ താങ്കൾ പറഞ്ഞതിനോടാണ് ഞാൻ പറഞ്ഞത്, താങ്കൾ പറഞ്ഞതിനോടാണ് ഞാൻ പറഞ്ഞത്. ഈ തൊട്ടതിനും പിടിച്ചതിനൊക്കെ പ്രതികരിക്കുന്ന വ്യക്തിയല്ല.
അല്ല, അതാണ്
അദ്ദേഹത്തിന് പറയാനുള്ളത് പറഞ്ഞിട്ട് പോയി, അത് അവിടെ കിടക്കുന്നു, അതവിടെ കിടക്കുന്നു.
അത് കിടക്കുന്നു.
ശരി
അപ്പോഴാണ് ഒരു മാധ്യമ പ്രവർത്തകൻ, ഒരു CPM-ന്റെ മുഖപത്രത്തിന്റെ മാധ്യമ പ്രവർത്തകൻ MT Vasudevan നായരുമായി ബന്ധപ്പെടുന്നത്. MT Vasudevan Nair ഞാൻ പിണറായി വിജയനെ കുറിച്ചല്ല പറയുന്നത് എന്ന് പറഞ്ഞതായി നമ്മുടെ മുന്നിൽ സൗണ്ട് ബൈറ്റ് ഒന്നുമില്ല.
ശരി
നേരത്തെ sujaya parvathy ചൂണ്ടിക്കാണിച്ചതുപോലെ അദ്ദേഹം ദേശാഭിമാനിയുടെ ഓൺലൈനിലിടുന്നു, ഞാനത് കോട്ട് ചെയ്യുന്നു. നാളെ MT Vasudevan Nair പറയുന്നു എന്നെ തെറ്റായിട്ടാണ് ഉദ്ധരിച്ചത് എന്ന് പറയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞത് അവിടെ റദ്ദായി. പക്ഷേ അവിടെ MT Vasudevan Nair അതിൽ നിലനിൽക്കുകയാണെങ്കിൽ, ആ വാദത്തിൽ നിലനിൽക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞതായിരിക്കും ശരി.
ശരി.
Meet the editors.